പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ നിത്യേന അപകടങ്ങൾ ഏറെയാണ്. ഓരോ ദിവസം കഴിയും തോറും അപകടങ്ങൾ കൂടി വരികയാണ്. അതിൽ ഏറെയും വാഹന അപകടങ്ങളാണ്. ശരിയായ രീതിയിൽ വാഹനം ഓടിക്കാതെ, അമിതമായ ഓവർടേക്കിംഗ്, അമിതമായ വേഗത, ശരിയായ രീതിയിൽ റോഡ് നിർമ്മിക്കാതെ, ഇങ്ങനെ പലതരത്തിലും വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന നാം കാണാറുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാരക്കോണത്ത് നിന്നും അമരവിള പോകുന്ന ഭാഗത്തെ നെടിയാങ്കോട് ജംഗ്ഷനിലാണ്. നെടിയാങ്കോട് ജംഗ്ഷനിൽ നിന്നും പരശേഖൽ പോകുന്ന റോഡിൻ്റെ ഭാഗമാണ് നാം ഈ കാണുന്നത്. ഈ റോഡിൻ്റെ വശത്തായി നൂറടിയോളം താഴ്ചയുള്ള ഒരു കനാൽ നമുക്കവിടെ കാണാൻ സാധിക്കും. ഈ കനാലും റോഡും തമ്മിൽ യാതൊരുവിധ സുരക്ഷാ സംവിധാനമോ ഇല്ലാതെയാണ് ഇതുവഴി കാൽനടക്കാരും വാഹന യാത്രക്കാരും പോകുന്നത്. സ്കൂൾ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നടന്നു പോകുന്ന ഒരു പാതയാണ്. ധാരാളം ജനസംഖ്യയുള്ള ഒരു പ്രദേശം. സ്കൂൾ വാഹനം, സ്വകാര്യ വാഹനം, അങ്ങനെ പലതരത്തിലുള്ള വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണിത്. മെയിൻ റോഡിൽ നിന്നും ഈ റോഡിലോട്ട് ഇറങ്ങുന്നതും വളരെ സാഹസികമായിട്ടാണ് ഡ്രൈവ് ചെയ്ത് വരുന്നത്. ഇടുങ്ങിയ പ്രദേശമാണ്. റോഡിൻ്റെ വശത്തായി സുരക്ഷാ സംവിധാനമില്ല. ഒരു അപകടം ഉണ്ടാകുന്നതിന് മുൻപ് മുൻകരുതലുകൾ എടുത്തു കഴിഞ്ഞാൽ ആ അപകടത്തെ നമുക്ക് ഒഴിവാക്കാം. ഈ പ്രദേശവും ഒരു അപകട മേഖലയായിട്ടാണ് കാണുന്നത്. ഒരു വാഹനം ഓടിച്ചിറങ്ങുമ്പോൾ ഒരു സുരക്ഷാ സംവിധാനമില്ല എങ്കിൽ നാളൊരു കാലത്തൊരു അപകടത്തിനത് ആക്കം കൂട്ടുകയാണ്. നാം അപകടങ്ങളെ ക്ഷണിച്ചു വരുത്താതിരിക്കുക. അപകടങ്ങൾക്ക് മുൻപായി മുൻകരുതലുകൾ എടുക്കുക. ഈ പ്രദേശത്ത് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഒരു അപകടത്തിന്റെ സാധ്യത ഏറെയാണ്. റോഡിന്റെ അവസ്ഥയും വളരെ ദയനീയമാണ്. വാഹനങ്ങൾ ശരിയായ രീതിയിൽ ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് റോഡിന്റെ അവസ്ഥ. കാൽനടക്കാരന് ഒതുങ്ങി നിൽക്കാൻ സാഹചര്യമില്ലാത്ത അവസ്ഥയിലാണ് റോഡിന്റെ വശങ്ങളും. ഇത് നാം ശ്രദ്ധിച്ചില്ല എങ്കിൽ അപകടങ്ങൾ ഏറെയാണ്. യാത്ര ചെയ്തപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകളുമായി Sanjari Sdev വരുന്നതാണ്. അപകടങ്ങളെ ക്ഷണിച്ചു വരുത്താതിരിക്കുക, മുൻകരുതലുകൾ എടുക്കുക.